അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് three one eight D region പതിമൂന്നിന്റെ കോൺഫറൻസ് മാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ മത്തായി പാലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ലക്കിടി പോളി ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സോൺ ചെയർപേഴ്സൺമാരായ ഗോപി ചക്കുന്നത്ത്, രാംകുമാർ പല്ലക്കാട്ട്, ഏരിയ ചെയർപേഴ്സൺ ഉഷ രാംകുമാർ, ഡിസ്ട്രിക്ട് കോർഡിനേറ്റർമാരായ എം വി അശോകൻ, കൃഷ്ണകുമാർ പൂലേരി, റീജിയൺ പതിമൂന്നിന്റെ കീഴിൽ വരുന്ന ഒൻപത് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു. എല്ലാ ക്ലബ്ബുകൾക്കുമുള്ള മൊമന്റോകളും വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു.
കസ്തൂരി മാമ്പഴ കണ്ണ് കൊണ്ട് നീ വീഴ്ത്തൂലേ, പുളിക്കൊരു കുടപ്പള്ളി മഴക്കര എന്നെ വന്നു വിളിക്കൂലേ.
Right Vision News, Thiruvilwamala.